Hello, welcome to GODZTALKZ. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു വലിയൊരു ഹോട്ട് ന്യൂസ് ആണ് ഞാനിന്ന് നിങ്ങളുമായി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈയിടെ മോഹൻലാൽ ഒരു ക്ഷേത്രത്തിൽ പോവുകയും പൂജ നടത്തിയിരുന്നു പറഞ്ഞ് നിരവധിയായിട്ടുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലാകെ വൈറലായിരുന്നു. ഇപ്പോൾ ഫേസ്ബുക്ക് പേജിലായാലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലായാലും നിരവധിയായിട്ടുള്ള വാർത്തകൾ അതിനെപ്പറ്റി വന്നിരുന്നു. അപ്പോൾ അതിന്റെ സത്യാവസ്ഥ എന്തെന്ന് വെച്ചാൽ, മോഹൻലാൽ മാമാനിക്കുന്ന് മഹാദേവി ക്ഷേത്രത്തിലെ, മഹാദേവിയാണ് അവിടുത്തെ പ്രധാന പ്രതിഷ്ഠ, മഹാദേവി ക്ഷേത്രത്തിലെ പൂജ നടത്തിയിരുന്നു. എന്തിനാന്ന് വെച്ചാൽ, അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ശത്രുദോഷം തീരാൻ, ശത്രുഘ്ന പൂജ, ശത്രുദോഷം തീരാൻ വേണ്ടിയിട്ടാണ് മോഹൻലാൽ ഈ ഒരു പൂജ നടത്തിയത്. മറിക്കൊത്തൽ പൂജ, മറിക്കൊത്തൽ പൂജ എന്നാണ് ആ ഒരു പൂജയുടെ പേരെന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് ഭാഗമായിട്ടാണ് ആളുകൾ ഇതിനെ നോക്കിക്കാണുന്നത്. ഒരു ഭാഗം പറയുന്നത് ലാലേട്ടൻ അത്രയും വിശ്വാസിയാണ്, തനിക്ക് എന്തെങ്കിലും വിഘ്നങ്ങൾ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് ലാലേട്ടൻ ചെയ്തത് എന്നാണ് ഒരു ഭാഗം പറയുന്നത്. മറുഭാഗം എന്ന് പറയുന്നത് തന്റെ തുടർച്ചയുള്ള പരാജയ ചിത്രങ്ങൾ, ഇപ്പോൾ മലൈക്കോട്ടൈ വാലിബനൊക്കെ പരാജയമായി പോയി, അപ്പോൾ അത് അത് തീർക്കാൻ വേണ്ടിയിട്ട്, അതിലൂടെ എന്തെങ്കിലും എന്താ പറയുക ശത്രുക്കളാണോ ഇതൊക്കെ ചെയ്യുന്നത്, അത് തീർക്കാൻ വേണ്ടിയിട്ടാണ് ലാലേട്ടൻ ഇതൊക്കെ ചെയ്യുന്നത് എന്നാണ് ഒരു ഭാഗം പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഏത് ഭാഗത്താണ് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ. കൂടുതൽ സിനിമ അപ്ഡേറ്റുകൾ കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.